കാറിൽ എ സിയൊക്കെ ഇട്ട് പോകുന്നവർക്ക് നടന്നു പോകുന്നവരുടെയും ടു വീലറിൽ യാത്ര ചെയ്യുന്നവരുടെയും ബുദ്ധിമുട്ട് മനസ്സിലാകാറുണ്ടോ? ഉണ്ടാകാറുണ്ടല്ലേ? പക്ഷെ ചിലർക്ക് അതൊന്നും മനസ്സിലാവാറില്ല. റോഡ് മുറിച്ചു കടക്കുമ്പോഴോ മഴ സമയത്തൊക്കെ കാൽനട യാത്രക്കാരോ ടു വീലർ യാത്രക്കാരോ ഒക്കെ നടന്നു പോകുമ്പോഴോ അല്ലെങ്കിൽ വാഹനത്തിലൂടെ പോകുമ്പോഴോ അവന്മാർ അല്പസമയം അവിടെ ഒന്ന് നിൽക്കട്ടെ, എനിക്ക് ആദ്യം പോകണം എന്ന് കരുതുന്നതിന് പകരം ഞാൻ നനയുന്നില്ലല്ലോ, അവർ പൊയ്ക്കോട്ടെ എന്ന് ചിന്തിക്കാൻ പറ്റുന്നിടത്താണ് മനുഷ്യത്വം. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ക്ഷമയുടെ നെല്ലിപ്പലക കാണുമ്പോൾ തിരിച്ചും പ്രതികരിച്ചു പോകും, അതാരായാലും. അത്തരമൊരു സംഭവത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. പണി പാലുംവെള്ളത്തിൽ മാത്രമല്ല ചെളിവെള്ളത്തിലും നൽകാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഒരു സ്കൂട്ടർ യാത്രക്കാരൻ. പ്രതികാരത്തിന്റെ ചെളിയഭിഷേകം എന്ന് വിശേഷിപ്പിക്കാവുന്ന സംഭവം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. ഉയരപ്പാത നിർമ്മാണം നടക്കുന്ന അരൂർ തുറവൂർ പാതയിൽ ചന്തിരൂർ ഭാഗത്ത് ഞായറാഴ്ച ഉച്ചയോടെയാണ് ഈ പറയുന്ന രസകരമായ സംഭവം നടന്നത്. നിലവിലെ ദേശീയപാതയിൽ പടിഞ്ഞാറ് വശത്തുകൂടി സ്കൂട്ടറിൽ സഞ്ചരിച്ചയാളുടെ ശരീരത്തിലേക്ക് ഓവർടേക്ക് ചെയ്ത കാർ ചെളിവെള്ളം തെറിപ്പിക്കുകയായിരുന്നു. ചെളിയിൽ കുളിച്ച സ്കൂട്ടർ യാത്രക്കാരൻ കാറിനു പിന്നാലെ പാഞ്ഞു. ഒടുവിൽ കാറിനെ മറികടന്ന് സ്കൂട്ടർ വട്ടം വെച്ചു. ഇതോടെ കാർ പാതയോരത്തേക്ക് ഒതുക്കി. തുടർന്ന് സ്കൂട്ടറിൽ വന്ന യാത്രക്കാരൻ ഇറങ്ങി വന്ന് റോഡിലെ ചെളിവെള്ളം കൈകൊണ്ട് കോരി കാറിന്റെ മുകൾ ഭാഗത്തടക്കം അങ്ങ് ഒഴിക്കുകയാണ്. ഹെൽമറ്റ് ധരിച്ചിരിക്കുന്നതിനാൽ ഇയാളുടെ മുഖം വ്യക്തമല്ല. ഇതിൽ പ്രതികരിക്കാതെ കാറുകാരൻ അല്പസമയത്തിനുള്ളിൽ കാർ പിന്നോട്ടെടുത്ത് വീണ്ടും മുന്നോട്ടെടുത്തു പോകുന്നതും പരിസരവാസികൾ അന്തം വിട്ടു നിൽക്കുന്നതും മുപ്പത്തിമൂന്ന് സെക്കൻഡ് മാത്രമുള്ള വീഡിയോയിൽ കാണാം. ഈ സമയം കാറിൽ കടന്നുപോയ വ്യക്തി വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. ഈ പ്രതികാര വീഡിയോ ഏറെ ഷെയർ ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. സ്കൂട്ടർ യാത്രക്കാരൻ ചെയ്തതിനെ ന്യായീകരിച്ചും അഭിനന്ദിച്ചുമൊക്കെ കമന്റുകൾ കുന്നുകൂടുന്നുണ്ട്. അതേസമയം ചെയ്തത് അല്പം കടന്നുപോയില്ലേ എന്ന് വിമർശിക്കുന്നവരുമുണ്ട്. കഴിഞ്ഞയിടെ ചെളി തെറിപ്പിച്ച K S R T C ബസ്സിനെ തടഞ്ഞ് ചോദ്യം ചെയ്തപ്പോൾ നടുറോഡിൽ ബസ് ഉപേക്ഷിച്ച ജീവനക്കാർ കടന്നുകളഞ്ഞ സംഭവവും ഉണ്ടായിരുന്നു. അതേ പ്രിയപ്പെട്ടവരെ, മഞ്ഞും വെയിലും വെള്ളവും ഒന്നും ഏൽക്കാതെ യാത്ര ചെയ്യുമ്പോൾ ഇതെല്ലാം ഏറ്റ് കഷ്ടപ്പെട്ട് നടന്നു വരുന്നവരെയോ അല്ലെങ്കിൽ ടൂ വീലറിൽ വരുന്നവരെയോ ഒക്കെ ഒന്ന് പരിഗണിക്കണം. അവർക്കുകൂടി അവകാശപ്പെട്ടതാണ് നമ്മൾ അനുഭവിക്കുന്ന ഈ പൊതുമുതലുകൾ എന്ന ബോധ്യം നമുക്കുണ്ടാവണം. ഗതികെട്ടാൽ പ്രതികരിച്ചു പോകും, അതാരായാലും.